കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി സ്നേഹത്തോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് വിശ്വാസത്തോടെ നമുക്ക് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വളരെ ശാന്തമായി ഏതാനും നിമിഷങ്ങൾ ഈ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. ഹൃദയത്തിൻ്റെ ശാന്തതയിൽ ദൈവത്തിൻ്റെ സ്വരം നമുക്ക് കേൾക്കാൻ പറ്റും. ഹൃദയത്തിൻ്റെ ശാന്തതയിലേ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റും. മനസ്സും ഹൃദയമൊക്കെ വല്ലാതെ അങ്ങോട്ട് ഭാരപ്പെടുമ്പോൾ, അസ്വസ്ഥപ്പെടുമ്പോൾ ഒരിക്കലും ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. മക്കളെ, എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങളുടെ ഹൃദയം എത്രമാത്രം അങ്ങോട്ട് നീറുന്നത്, വേദനിക്കുന്നത്? എൻ്റെ ഹൃദയത്തെ ഒന്ന് ശാന്തമാക്കാൻ ഈശോയോട് പറ. എൻ്റെ മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കാൻ ഈശോയോട് പറ. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇങ്ങനെയൊക്കെ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുമ്പോഴും ഈ ആരാധനയുടെ സമയത്ത് ഇതൊക്കെ മനസ്സിൽ വിചാരിക്കുമ്പോഴും പറ്റണില്ല അല്ലേ? ശാന്തമാകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ലല്ലോ. ഒന്ന് സ്വസ്ഥമാകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ലല്ലോ. ശാന്തമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും നോക്കിയിട്ട് പറ്റാത്ത ജീവിതത്തിൻ്റെ അനുഭവമല്ലേ? എത്രയോ ദിവസങ്ങളായി, എത്രയോ രാത്രികൾ ഉറക്കമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു, പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഈശോയെ, ഈ മക്കളുടെ ഹൃദയത്തെ നീ ആശ്വസിപ്പിക്കണമേ. ഈ മക്കളുടെ മനസ്സിനെ, ചിന്തകളെ നീ ശാന്തമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആടിയുലഞ്ഞ തോണി നീ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ച് ശാന്തമാക്കിയപ്പോ ആ തോണിയും ശാന്തമായില്ലേ? അപ്പസ്തോലന്മാർ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ജീവിത നൗക വല്ലാതെ കണ്ടങ്ങോട്ട് ഉലഞ്ഞപ്പോ, അസ്വസ്ഥപ്പെട്ടപ്പോ, കൊടുങ്കാറ്റിൻ്റെ നടുവില് തകർന്നു പോകുന്ന അനുഭവത്തിലൂടെ കടന്നു പോയപ്പോ നീ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിക്കുകയും ശാന്തമാക്കുകയും ചെയ്തില്ലേ? അങ്ങനെ ഒരു ശാന്തതയുണ്ടായെന്നാണല്ലോ വചനം പറയുന്നത്. കർത്താവേ, ഈ നിമിഷം നീ മക്കൾക്ക് വേണ്ടി എഴുന്നേൽക്കണമേ. ഇവിടെ കൊടുങ്കാറ്റിൻ്റെ അനുഭവങ്ങളിൽപ്പെട്ട് ആടിയുലയുന്ന ജീവിത നൗകയെ കർത്താവേ നീ ശാന്തമാക്കണമേ, നീ ശാന്തമാക്കണമേ. കർത്താവേ, നീ പറയണമേ, ഈ മക്കളുടെ ജീവിതത്തെ നോക്കിയിട്ട് നീ ഒന്ന് പറയണമേ, ശാന്തമാകുക, അടങ്ങുക.
കാറ്റിനെ നോക്കി, കടലിനെ നോക്കി നീ പറഞ്ഞപ്പോ, തിരമാലകളെ നോക്കി നീ അത് പറഞ്ഞപ്പോ കർത്താവേ അവിടെ ശാന്തതയുണ്ടായില്ലേ? ഈ മക്കളുടെ ജീവിതത്തെയും ജീവിത അനുഭവങ്ങളെയും നോക്കി കർത്താവേ നീ ഇപ്പോൾ പറയണമേ, ശാന്തമാകാൻ പറ. കർത്താവേ ശാന്തമാകാൻ പറ. ഈശോയെ, ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ ചിന്തകളെ, ഹൃദയത്തെ ഒന്നും ശാന്തമാക്കാൻ പറ്റണില്ല. എത്ര പരിശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റണില്ല. എല്ലാ ഇടങ്ങളിൽ നിന്നും പ്രശ്നങ്ങളാണ്, എല്ലാ ഭാഗത്തു നിന്നും മുറിപ്പെടുത്തുന്ന വാക്കുകളാണ്, എല്ലാവരിൽ നിന്നും ഇങ്ങനെ മനസ്സിനെ ജീവിതത്തേക്ക് പിടിച്ചുലയ്ക്കുന്ന ദുരനുഭവങ്ങൾ മാത്രമാണ് തമ്പുരാനെ ഓരോ ദിവസവും ഞങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നത്. എത്ര ശ്രമിച്ചിട്ടും ഞങ്ങളുടെ മനസ്സിനെ ഹൃദയത്തേക്കൊന്ന് ശാന്തമാക്കാൻ പറ്റണില്ല. കർത്താവേ, നീ ശാന്തമാക്കിയാൽ മാത്രമേ ഞങ്ങളുടെ ഹൃദയത്തിന് ശാന്തതയുണ്ടാകൂ. എല്ലാ മക്കളും പ്രാർത്ഥിക്കുക ഒന്ന് ശാന്തമാകാനായിട്ട്. തമ്പുരാന്റെ മുമ്പിൽ ഇരിക്കുന്ന ഈ നിമിഷങ്ങൾ വളരെ ശാന്തതയോടെ ദൈവത്തെ കേട്ട് ദൈവത്തെ ശ്രവിച്ച് ഒക്കെ ഇരിക്കാൻ ഈ നിമിഷങ്ങളിൽ ദൈവം എന്നെ അനുവദിക്കണമേ എന്ന് പറ. നമുക്കൊത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്കൊത്തിരി കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ടെങ്കിലും മക്കളെ, ഈ സാന്നിധ്യത്തിൽ ഇരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ നിമിഷങ്ങൾ. അതുകൊണ്ടാണല്ലോ സങ്കീർത്തകൻ ഇരുപത്തിയേഴാം അധ്യായത്തില് നാല് മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ ഇങ്ങനെയാണ് കർത്താവിനോട് അപേക്ഷിക്കുന്നത്. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും ഇതൊരു യാചനയാക്കി മാറ്റിയാലോ, നമ്മുടെയും ഒരു അപേക്ഷയാക്കി സങ്കീർത്തകനോട് ചേർന്നൊന്ന് പ്രാർത്ഥിച്ചാലോ? സങ്കീർത്തകൻ പറയുകയാണ്, ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു. കർത്താവേ, ഒരു കാര്യം ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. എന്നതാ? ഒരു കാര്യം മാത്രം ഞാൻ നിന്നിൽ നിന്നും തേടുന്നു. എന്നതാണെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്, കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാനും അവിടുത്തെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവനും അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. ഒറ്റ കാര്യം മതി. എന്നതാ? എനിക്കെൻ്റെ ജീവിതകാലം മുഴുവനും നിന്റെ മാധുര്യം അനുസ അനുഭവിച്ച് ഈ ആലയത്തിൽ എനിക്ക് വസിക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സാന്നിധ്യമുള്ളിടത്ത് എനിക്ക് വസിക്കണം, ദൈവ സാന്നിധ്യമുള്ളതുപോലെ എനിക്ക് വസിക്കണം. ഇതാ സങ്കീർത്തകൻ പറയുന്നത്. എനിക്കിത് മതി, എനിക്ക് അതിന് ഈ മാധുര്യം എനിക്ക് അനുഭവിക്കണം. കർത്താവേ, തേൻകട്ട പോലെ വചനം മധുരിക്കുന്നുവെന്നാണല്ലോ പ്രവാചകൻ പറഞ്ഞത്. കർത്താവേ, നിന്റെ സ്നേഹം മധുരിക്കുന്ന അനുഭവമായി ഞങ്ങളിലേക്ക് നീ തരണമേ. കർത്താവേ, നിന്റെ മാധുര്യം ആസ്വദിക്കുവാൻ ഈ നിമിഷങ്ങളിൽ നീ ഞങ്ങളെ അനുവദിക്കണമേ. നിന്റെ സ്നേഹത്തിന്റെ മാധുര്യം, നിന്റെ കാരുണ്യത്തിന്റെ മാധുര്യം നിന്റെ ആ സാന്നിധ്യത്തിന്റെ മാധുര്യമൊക്കെ അനുഭവിക്കുവാൻ കർത്താവേ നീ ഞങ്ങളെ അനുവദിക്കണമേ. നിന്റെ വിശുദ്ധിയുടെ മാധുര്യം അനുഭവിക്കുവാൻ ഓ കർത്താവേ നീ ഞങ്ങളെ ശക്തരാക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ അഭിഷേകത്തിന്റെ മാധുര്യം അനുഭവിക്കുവാൻ ഓ കർത്താവേ നീ ഞങ്ങളെ അനുവദിക്കണമേ. ജീവിതത്തിന്റെ വേദനകളിലും സങ്കടങ്ങളിലും സംഘർഷങ്ങളിലും പെട്ട് ഞങ്ങളുടെ ഹൃദയം വല്ലാതെ കണ്ടുലയുമ്പോ നീ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശാന്തമാക്കി നിന്റെ സ്നേഹത്തിന്റെ മാധുര്യം കൊണ്ട് ഈ നിമിഷങ്ങളിൽ കർത്താവേ നീ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങളുടെ മനസ്സിനെ നിറയ്ക്കണമേ, ചിന്തകളെ നിറയ്ക്കണമേ, ആകുലതയുടെ വിഷയങ്ങളെ നിന്റെ സ്നേഹം കൊണ്ട് തലോടണമേ കർത്താവേ. നിന്റെ സ്നേഹം കൊണ്ട് ഇപ്പോൾ തലോടണമേ. ആ സ്നേഹത്തിന്റെ മാധുര്യം ഇപ്പോൾ ഞങ്ങൾക്ക് അനുഭവിക്കാൻ നീ ഇടവരുത്തണം. മക്കളെ ആഗ്രഹിക്കേ, ദാഹിച്ചു പ്രാർത്ഥിക്കുക. സങ്കീർത്തകന്റെ അപേക്ഷയാണ്, തമ്പുരാനെ എനിക്ക് നിന്റെ മാധുര്യം ആസ്വദിക്കാൻ പറ്റണം, നിന്റെ സാന്നിധ്യത്തിന്റെ മാധുര്യം ആസ്വദിക്കാൻ പറ്റണം. മക്കളെ, നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നവരുടെ സാന്നിധ്യം അത് വലിയൊരു മാധുര്യമായിട്ട് നമ്മൾ അനുഭവിക്കുന്നില്ലേ? നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ സാന്നിധ്യം വലിയ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ കാരണമായി നമ്മൾ അനുഭവിക്കുന്നില്ലേ? ഇത് സങ്കീർത്തകന്റെ ആഗ്രഹമാണ്, അപേക്ഷയാണ്. കർത്താവിന്റെ സാന്നിധ്യം എനിക്ക് ഒരു മാധുര്യമായ അനുഭവമാക്കി മാറ്റണമേ എന്ന്. കർത്താവേ, സങ്കീർത്തകനോട് ചേർന്ന് നിന്റെ സാന്നിധ്യത്തിലായിരിക്കുന്ന ഏതാനും നിമിഷങ്ങളിൽ മധുരമേറിയ അനുഭവങ്ങൾ ഞങ്ങൾക്ക് തരണമേ. നിന്റെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ മധുരമേറിയ അനുഭവങ്ങൾ കർത്താവേ ഞങ്ങൾക്ക് നീ തരണമേ എന്നെല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. കർത്താവിൻ്റെ ഈ സ്നേഹത്തിന്റെ അനുഭവം, ഈ സ്നേഹത്തിന്റെ മാധുര്യം, ഈ കാരുണ്യത്തിന്റെ മാധുര്യം അനുഭവിക്കണ്ടേ മോളെ, മോനെ? ഇതാ കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് എത്രയോ അധികമായി തന്റെ കരുണ വർഷിക്കുന്ന കർത്താവ്, തന്റെ സ്നേഹം ചൊരിയുന്ന കർത്താവ് ഇതാ നിന്റെ ഹൃദയത്തിലേക്ക് കർത്താവിന്റെ സ്നേഹം ചൊരിയുന്നു. ഇതാ നിന്റെ ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളിലേക്കും കർത്താവ് തന്റെ കരുണയൊഴുക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
സാഗരങ്ങളെ ശാന്തമാക്കിയ ശക്തനായവൻ കൂടെയുണ്ട്.
ഈശോയേ ആമേൻ.
സാഗരങ്ങളെ ശാന്തമാക്കിയ ശക്തനായവൻ കൂടെയുണ്ട്, ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ.
കരങ്ങൾ മാറോട് ചേർത്ത് ഈശോയെ
ഭയപ്പെടില്ല ഞാൻ ഭയപ്പെടില്ല, ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ. ഭയപ്പെടില്ല ഞാൻ ഭയപ്പെടില്ല.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഇപ്പോൾ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു. മക്കളെ, ഹൃദയം കൊണ്ട് വിശ്വസിക്കേ, ലോകം നിന്നെ ഉപേക്ഷിച്ചാലും നിന്നെ ഉപേക്ഷിക്കാത്തൊരു കർത്താവുണ്ട്. ആരൊക്കെ നിന്നെ വേണ്ടെന്ന് പറഞ്ഞാലും നീ എനിക്ക് വിലപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നൊരു ദൈവമുണ്ട്. നിനക്ക് വേണ്ടി കാൽവരി കുരിശോളം സഹിച്ചൊരു ദൈവം, നിനക്ക് വേണ്ടി മൂന്നാണികളിൽ പിടഞ്ഞു മരിച്ച കർത്താവ്, ആ കർത്താവ് എന്നും കൂടെയുണ്ട്. ഇതാ കർത്താവ് നിന്നെ ആശീർവദിക്കുന്ന സമയമാണ്. ആ കർത്താവ് നിന്നെ ആശീർവദിച്ച് നിന്റെ കുടുംബത്തെയൊക്കെ വിശുദ്ധീകരിക്കുന്ന സമയമാണ്. കരങ്ങളെ മാറോട് ചേർത്ത് കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ യേശുവേ ആരാധന, ഹല്ലേലൂയ.